Bihar ഇൽ Nitish Kumar മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർണ്ണം. Nitish Kumar വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. Nitish Kumar അടക്കം 8 പേരാണ് JDUവിൽ നിന്ന് മന്ത്രിസഭയിലെത്തുന്നത്. മന്ത്രിമാരിൽ കൂടുതൽ പേർ BJPയിൽ നിന്നാണ്. 2 ഉപമുഖ്യമന്ത്രി സ്ഥാനവും സ്പീക്കർ സ്ഥാനവും BJPക്കാണ്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, പത്താം ഊഴത്തിന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ Nitish Kumar പുറപ്പെട്ടിരിക്കുകയാണ്. ആരൊക്കെയുണ്ടാകും നിതീഷ് ടീമിൽ?
സുജയ, Nitish Kumar ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമായ നേട്ടമാണ് ഇന്നിപ്പോൾ കൈവരിക്കാൻ പോകുന്നത്. 10ാം തവണയും Bihar ഇന്റെ മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ അപൂർവങ്ങളിൽ അപൂർവമായി ലഭിക്കുന്ന റെക്കോർഡ് കൂടിയാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മികച്ച വിജയത്തോടെയാണ് NDA അധികാരത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ സർക്കാർ രൂപീകരണത്തിലും വലിയ പ്രശ്നങ്ങൾ ഒന്നും ഇല്ലാതെ അതിവേഗം പൂർത്തിയാക്കാൻ NDA ക്യാമ്പിന് കഴിഞ്ഞു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Nitish Kumar ഇതിനോടകം തന്നെ പട്നയിലെ ഗാന്ധി മൈതാനിലേക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം പ്രകാരം ഏറ്റവും അധികം മന്ത്രിസ്ഥാനം ഉണ്ടാവുക അത് BJPക്കാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. 14 പേർ മന്ത്രിമാരാകും. അതിൽ 12 പേർ മന്ത്രിമാരും 2 പേർ ഉപമുഖ്യമന്ത്രിമാരും. സാമ്രാട്ട് ചൗധരിയും വിജയകുമാർ സിൻഹയും ഉപമുഖ്യമന്ത്രിമാർ. പിന്നീട് 12 മന്ത്രിമാർ മംഗൾ പാണ്ഡെ, ദിലീപ് ജയ്സ്വാൾ നിലവിലത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. അതോടൊപ്പം തന്നെ നിതിൻ നവീൻ, രാംകുമാർ യാദവ്, സഞ്ജയ് സിംഗ് അടക്കമുള്ള അത്തരത്തിൽ 12 മന്ത്രിമാർ ഇപ്പോൾ BJPയിൽ നിന്ന് 12ഉം 2 ഉപമുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ 14 പേർ BJPയിൽ നിന്ന്, JDUവിൽ നിന്ന് 8 പേരാണ്. വിജയകുമാർ ചൗധരി അടക്കം 8 പേർ JDUവിൽ നിന്ന് മന്ത്രിമാരാകും. ഒപ്പം LJP Ramvilas പാസ്വാന്റെ LJPയിൽ നിന്ന് 2 മന്ത്രിമാർ, HAM RLM പാർട്ടിയിൽ നിന്ന് ഓരോ വീതം മന്ത്രിമാരുമാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സ്പീക്കർ സ്ഥാനം BJPക്ക് നൽകും എന്നാണ്. പ്രേംകുമാർ സ്പീക്കർ ആകും എന്ന വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം JDUവിനാണ് നൽകുക. ഇനിയിപ്പോൾ വകുപ്പുകൾ അടക്കമുള്ള കാര്യങ്ങൾ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രഖ്യാപിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. വലിയ വർണ്ണാഭമായ ചടങ്ങിനാണ് പട്ന സാക്ഷിയാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം പട്നയിലേക്ക് എത്തും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ട്. JP Nadda എത്തും. ഒപ്പം മുഖ്യമന്ത്രിമാർ നമ്മൾ നോക്കുകയാണെങ്കിൽ രാജ്യത്തെ BJP NDA മുഖ്യമന്ത്രിമാരുടെ നീണ്ട നിര തന്നെയാണ് പട്നയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ യോഗി ആദിത്യനാഥ് എത്തിക്കഴിഞ്ഞു. ഗുജറാത്ത് മുഖ്യമന്ത്രി, രാജസ്ഥാൻ മുഖ്യമന്ത്രി, അത്തരത്തിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി, അത്തരത്തിൽ മുഖ്യമന്ത്രിമാരുടെ നീണ്ട നിര ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ മുഖ്യമന്ത്രിമാർ വരും മണിക്കൂറുകളിൽ, പ്രത്യേകിച്ച് ചന്ദ്രബാബു നായിഡു അടക്കമുള്ള ആളുകൾ അല്പസമയത്തിനകം തന്നെ എത്തും. അത്തരത്തിൽ NDAയുടെ ഒരു വലിയ ശക്തി പ്രകടനമായി തന്നെ ഇന്നത്തെ സത്യപ്രതിജ്ഞ ചടങ്ങ് മാറ്റാനുള്ള നീക്കമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. Nitish Kumar അല്പസമയത്തിനകം ഗാന്ധി മൈതാനിയിൽ എത്തും. അതിനു പിന്നാലെ നേതാക്കളുമായി കൂടിക്കാഴ്ചയൊക്കെ നടത്തും. എന്താണെങ്കിലും വലിയ ചടങ്ങ് അത് സാക്ഷിയാകാൻ Bihar ഒരുങ്ങിക്കഴിഞ്ഞു, രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു. Nitish Kumar വീണ്ടും 10ാം തവണ Bihar ഇന്റെ മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ, എന്തായാലും ആ സത്യപ്രതിജ്ഞാ ചടങ്ങ് തുടങ്ങാൻ ഇനി മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
നിലവിലത്തെ സാഹചര്യത്തിൽ
നമുക്കപ്പോൾ വീണ്ടും എത്താം നോബിൾ മാരിക്കാരനിലേക്ക്. പത്താം ഊഴം ലോഡിംഗ്. അതെ, ആ പത്താം ഊഴത്തിൽ ആരൊക്കെയാകും ടീം നിതീഷിൽ, അതറിയാൻ നമുക്ക് കാത്തിരിക്കാം.